നമസ്കാരം. പ്രധാനമന്ത്രി NARENDRAMODI അധികാരത്തിൽ കയറിയതിനു ശേഷം മറ്റു പല രാജ്യങ്ങളും പിന്തുടരാൻ ആഗ്രഹിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. പല രാജ്യങ്ങളിലെയും നേതാക്കൾ പലപ്പോഴും ഇന്ത്യയെ പ്രശംസിച്ച് രംഗത്ത് വരുന്നത് നമ്മൾ കാണാറുള്ളതാണ്. ഇന്ത്യക്ക് അമേരിക്കയുടെ ബാക്ക് ഓഫീസായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നുവെങ്കിലും അത് കഴിഞ്ഞു പോയെന്ന് വെളിപ്പെടുത്തി ഇന്ത്യയിലെ അമേരിക്കൻ സ്ഥാനപതി എറിക് രംഗത്തെത്തിയിരിക്കുകയാണ്. ആരോഗ്യം, സാങ്കേതിക വിദ്യ തുടങ്ങിയ പല മേഖലകളിലും ഇന്ന് AMERICA പിന്തുടരുന്നത് ഇന്ത്യയാണ്. ദേശീയ വാർത്താ ഏജൻസിക്ക് കൊടുത്ത ഒരു വീഡിയോ അഭിമുഖത്തിൽ ഗ്രാസെറ്റി ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ. മറിച്ച് സാങ്കേതിക വിദ്യയുടെ കാര്യത്തിലായാലും ആരോഗ്യ മേഖലയിലായാലും സാമ്പത്തിക രംഗത്തായാലും വലിയ മുന്നേറ്റങ്ങൾ, പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താനാകുന്ന ഒരു രാജ്യമായി മാറിക്കഴിഞ്ഞു ഇന്ത്യ. AMERICA ഇന്ന് മുന്നിട്ട് നിൽക്കുന്ന, നയിക്കുന്ന പല മേഖലകളിലും ഞങ്ങളെ നയിക്കാൻ കെൽപ്പുള്ള ഒരു രാജ്യമായാണ് ഞങ്ങളിന്ന് ഇന്ത്യയെ നോക്കിക്കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് ലോകത്ത് രണ്ടു തരം ശക്തികളുണ്ട്, സ്വേച്ഛാധിപതികളും ജനാധിപത്യവാദികളും. ഏറ്റവും വലിയ രണ്ട് ജനാധിപത്യ രാജ്യങ്ങളാണ് ഇന്ത്യയും അമേരിക്കയും. ആ നിലയിൽ സാഹചര്യം ആവശ്യപ്പെടുന്ന നിമിഷത്തിൽ ധാർമ്മികത കൈമോശം വരാതെ എങ്ങനെ പ്രതികരിക്കാമെന്ന് ലോകത്തെ കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും അമേരിക്കയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ന് മറ്റു രാജ്യങ്ങൾ ഇന്ത്യയെ ഇങ്ങനെ പ്രശംസിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം പ്രധാനമന്ത്രി NARENDRAMODI മാത്രമാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.